കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0 IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus 5.0. IGNOU previous year question paper ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. So in this session we are discussing MA Economics paper MEC 203. So ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിന്റെ ഒരു ഗൈഡ് ലൈൻസ് ആണ് നമ്മുടെ ലേണേഴ്സിനെ ഡിസംബർ TEയിലോട്ടേക്ക് പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഒഫീഷ്യൽ സിലബസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നും റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഹോൾ സെഷന്റെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ട് കോർ ടോപ്പിക്സിനെയും തീംസിനെയും നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഡിഫറെന്റ് എക്സാം പാറ്റേൺസ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന്റെ ഡിഫറെന്റ് ഫോർമാറ്റും സെക്ഷൻ വൈസ് മാർക്കും അതുപോലെ തന്നെ ഡിസംബർ TEയിലോട്ടേക്കുള്ള ഒരു പ്രിഡിക്ഷനും നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. As well recurring questions from 21 June to 25 June വരെയുള്ള ഡിഫറെന്റ് ഇയേഴ്സിലെ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസും നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിക്സ്, ഡിഫറെന്റ് ടോപ്പിക്സിന്റെ പ്രോബബിലിറ്റിയും ഒരു പ്രിഡിക്ഷൻ അനാലിസിസ് കൂടെ കമ്പൈൻ ചെയ്തിട്ടുണ്ട്. And most importantly mock predictive paper towards end of the സെഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ എന്ന് പറയുമ്പോൾ ഇഗ്നോയുടെ തന്നെ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ മിറർ ചെയ്തിട്ടുള്ള ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ ആണ്. നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിനകത്ത് ഇതിന്റെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമും കൊടുത്തിട്ടുണ്ട്. സോ നന്നായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഗോ ത്രൂ ചെയ്യുക. ഒരു 3 അവേഴ്സ് കൊണ്ട് ഈ ഒരു എൻറ്റയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്യണം. എന്നിട്ട് അതിന്റെ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീമും കൂടെ ഒന്ന് അനലൈസ് ചെയ്യണം. സോ ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ സിലബസ് മാപ്പിംഗ് നടത്തുവാണെങ്കിൽ സെക്കൻഡ് ബ്ലോക്കിലുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകൾ പറയുകയാണെങ്കിൽ system of linear equation 10 appearance ആണ്, ഹൈ റിലവൻസ് ആണ്. വെക്ടർ സ്പേസ് 6 അപ്പിയറൻസസ് ആണ്, മീഡിയം റിലവൻസ് ആണ്. യൂഷൻ ഓഫ് വെക്ടേഴ്സ് ഡയഗണലൈസേഷൻ 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റിലവൻസ് ആണ്. ഡെറിവേറ്റീവ്സ് MVT monotonicity and 6 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റിലവൻസ് ആണ്. ടോട്ടൽ ക്വസ്റ്റ്യൻസ് പെർ ബ്ലോക്ക് ഒരു ബാർ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിലെ സെക്കൻഡ് ബ്ലോക്ക് ഭയങ്കര അധികം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ 8th block, 4th block highly important ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ട് ഒരു ഹീറ്റ് മാപ്പ് റെപ്രസെന്റേഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 2, അതുപോലെ തന്നെ ബ്ലോക്ക് 8-ലെ യൂണിറ്റ് 2, ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 2, ബ്ലോക്ക് 2-ലെ തന്നെ യൂണിറ്റ് 2 ഭയങ്കര അധികം ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പ് 3 പോയിന്റ്സുകൾ ഏതൊക്കെ തീംസ് ആണെന്ന് നോക്കാം. ആൾജിബ്ര ഓപ്റ്റിമൈസേഷൻസ്, മാട്രിക്സും ഡിറ്റർമിനൻസും റൂട്ട് കോമ്പ്യൂട്ടേഷൻസും ഒക്കെയാണ്.
14 റെലവെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ റെലവെന്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഒപ്റ്റിമൈസേഷനും ലാഗ്രാഞ്ചും 11 ആണ്, 11 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ റെലവെന്റ് ആയിട്ടുള്ളതാണ്. Second topic inference, hypothesis testing high relevance ആണ്. Test selections, values, interpretations, estimations medium relevance ആണ്. കോറിലേഷൻസും സിമ്പിൾ റിഗ്രഷൻസും മീഡിയം റെലവൻസ് ആണ്. ഇനി ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരാറുണ്ട്. 10 to 15 മാർക്സിനാണ്. ഒരു 8 to 12 lines ആണ് നമ്മൾ ഇതിനെ എക്സ്പെക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രൊസീജിയേഴ്സ് ആണ്. എസ്റ്റിമേഷൻസും റിഗ്രഷൻ മോഡലൊക്കെ ഒരു 10 to 15 മാർക്സിനാണ് ചോദിക്കാറ്. 8 to 12 lines നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ അതിന്റെ ഫോർമുലയും നിർബന്ധമാണ്. ഷോർട്ട് ആൻസർ ഡെഫിനിഷൻസ് ആണ്, മിനി കമ്പ്യൂട്ടേഷൻസ് ലൈക്ക് അതിന്റെ സ്റ്റേറ്റ് പ്രോപ്പർട്ടീസ് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ടിട്ടുള്ളത്. 4 to 6 ആണ് average score. Length 3 to 5 lines ആണ്. ഡെറിവേഷൻസും അതിന്റെ പ്രൂഫും 8 ആണ് ഒരു ആവറേജ് സ്കോർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. 6 to 10 lines എന്തായാലും നിർബന്ധമാണ്. ഗ്രാഫ് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻസ് അതൊരു 4 to 6 മാർക്സിന് ചോദിക്കുന്നു. 3 to 4 lines നിർബന്ധമാണ്. Case style mini scenarios mark ഒരു 6 to 8 ആണ്. ലെങ്ത് 5 to 7 lines ആണ്. MCQസോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. Okay, so worked numerical problem ഈ ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 10 to 15 മാർക്സിനാണ്. 8 to 12 lines നിർബന്ധമാണ്. ഓക്കെ, സോ അതിന്റെ സ്റ്റെപ്സും ആ ഒരു കണ്ടീഷനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കണം ഇതിനകത്ത്. Statistical procedures 8 to 12 line നിർബന്ധമാണ്. ആ ഒരു ഇൻഫറൻസ് സ്കിൽ ഇവാലുവേറ്റ് ചെയ്യണം, മോഡൽ ചോയ്സ്, അസംഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യണം. 10 to 15 മാർക്സിനാണ് ചോദിച്ചു കണ്ടുവരുന്നത്. Short answer types definition with mini computations 4 to 6 മാർക്സിനാണ്. ഒരു എന്തായാലും 3 to 5 lines നിർബന്ധമായിട്ടും എഴുതണം. അതിന്റെ ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മളൊരു 1 to 2 ലൈൻസിന്റെ ഉള്ളിൽ എഴുതി തീർക്കണം. ഡെറിവേഷൻസും അതിന്റെ പ്രൂഫും 8 to 12 മാർക്സിനാണ് ചോദിച്ചു വരുന്നത്. ഒരു 6 to 10 lines നിർബന്ധമാണ്. ഇനി ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്ക് ബേസിക്സ് 8 ആണ് ഒരു ആവറേജ് സ്കോർ, 8% ടോട്ടൽ ഷെയർ ഉണ്ട്. ലീനിയർ ആൾജിബ്ര 15 ആണ് ആവറേജ് സ്കോർ, 15% ടോട്ടൽ ഷെയർ ആണ്. ഡിഫറൻഷ്യൽ കാൽക്കുലസ് 10 അപ്പിയറൻസ് ഉണ്ട്, 10% ആണ് total share. Multi variable optimisations 18 appearances ഉണ്ട്, ടോട്ടൽ ഷെയർ 18% തന്നെയാണ്. ഡിഫറൻസ് ഇക്വേഷൻസ് 7 അപ്പിയറൻസ് ഉണ്ട്, ആവറേജ് സ്കോർ 7 ആണ്, 7 ആണ് ഒരു ടോട്ടൽ ഷെയർ. ഇന്റഗ്രൽ കാൽക്കുലസ് 8 തവണ 8 ആണ് ഒരു ആവറേജ് സ്കോർ അല്ലെങ്കിൽ അപ്പിയറൻസ് എന്ന് പറയുന്നത്. ടോട്ടൽ പെർസെന്റേജ് ഷെയറും 7 ആണ്. പ്രോബബിലിറ്റി 15 ആണ് ഒരു ആവറേജ് സ്കോർ, 15 ആണ് ടോട്ടൽ ഷെയർ. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് 19 ആണ് ഒരു ആവറേജ് സ്കോർ, 19% ആണ് ടോട്ടൽ ഷെയർ. നെക്സ്റ്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളറിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ്, അതിന്റെ ട്രെൻഡ് ചെറുതായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം ടുവാർഡ്സ് 2025 ആകുമ്പോഴേക്കും. സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രൊസീജിയേഴ്സ് ബ്ലൂ ലൈനിലാണ്, അതിന്റെ ട്രെൻഡ് കൂടിയിട്ടുണ്ട്. ഗ്രീൻ ലൈനിലെ ഷോർട്ട് ആൻസേഴ്സ് ആണ്, അതിന്റെ ട്രെൻഡും കൂടിയിട്ടുണ്ട്. ആസ്ട്രൽ ഡെറിവേഷനും 2024 ആകുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് കൂടി, പിന്നെ 25 ആകുമ്പോഴേക്കും ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് അതുപോലത്തെ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. സോ 3 അവേഴ്സിന്റെ ഉള്ളിലാണ് ഈ ഒരു 100 മാർക്ക് പേപ്പർ നമ്മൾ എഴുതി തീർക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ന്യൂമറിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ഒരു 15 to 16 minute എടുക്കണം. സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രൊസീജിയേഴ്സിന് ഒരു 50 to 60 മിനിറ്റിന്റെ ഉള്ളിൽ എഴുതി തീർക്കാം. ഷോർട്ട് ആൻസേഴ്സിന് ഒരു 35 മിനിറ്റ്സ് ആവറേജ് എടുക്കാം. ഡെറിവേഷൻസും ആസ് വെൽ ഒരു 35 മിനിറ്റ്സ് എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹോൾ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി തീർക്കാം. സോ ഫസ്റ്റ് ഒരു ഔട്ട്ലൈന് വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ്സ് ഒരു ക്വസ്റ്റ്യനിലൂടെ ഒന്ന് ഗോ ത്രൂ ചെയ്യാം. എന്നിട്ട് കറക്റ്റ് സ്ട്രക്ചർ വൈസ് ആയിട്ട് തന്നെ ആൻസേഴ്സ് എഴുതാൻ ശ്രമിക്കാം. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. First, use language multipliers to find the constrained extremum of a two variable function and classify the point. 6 appearances ആണ്. സോ അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. Second, compute rank or inverse of matrix and comment on consistency of the related linear system. 5 appearances ആണ്. പെർഫോം ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ആണ് and interpret the decision. 5 appearance ആണ്. Fourth, estimate sample linear regression parameters, test significance and report R square. 4 appearance ആണ്. ഫൈൻഡ് UG വെക്ടേഴ്സും UG വാല്യൂസും and state if the matrix is diagonalizable. 4 തവണ ചോദിച്ചിട്ടുണ്ട്. Use Taylor expansion for local approximation with error bound. 4 times appearance ആണ്. Seventh, compute expectation and variance of specified distribution functions. 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Eighth, solve a first order ODE linear or separable and interpret the path. 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Ninth, determine elasticity at a point and provide comparative statistic reading. 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Tenth, evaluate a definite or improper integral and state its applied meaning. 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഫ്രീക്വൻസി ടേബിൾ ആണ് by block wise. Question, use a language multipliers to find the constrained extremum of a two variable function and classify the point. Block 4-ലുള്ള unit 2-ൽ നിന്നാണ് 6 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് 12 ആണ്. Next, compute rank inverse of a given matrix, comment on consistency of the associated linear system. 5 times appear ചെയ്തിട്ടുണ്ട്. 10 ആണ് ഒരു average score. Next, perform hypothesis test or interpret the conclusion in context. 5 times appearance ആണ്. 12 ആണ് ഒരു average score. Next, estimate simple linear regression parameters and test significance. 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 10 ആണ് ഒരു average score. Find UG values and UG vectors and determine if the matrix is diagonalizable. 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 8 ആണ് ഒരു average score. Last, use Taylor expansion to approximate function near a point and bound the error. 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 8 ആണ് ഒരു average score. Next, compute expectations and variance of a specified distributions. 3 തവണ 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 6 ആണ് ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. Solve a first order ODE linear separable and interpret the solution path. 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 6 ആണ് ഒരു average score. Determine elasticity at a point and interpret comparative statistics. 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 6 ആണ് ഒരു average score.
Evaluate definite integral and state applied meaning 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 6 ആണ് ഒരു ആവറേജ് സ്കോർ.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി ഒരു കോംപ്രിഹെൻസീവായ ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചവരുടെ, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പൈ ചാർട്ടിനകത്ത് കാണാം റെപ്പറ്റേറ്റീവ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് 33 ആണല്ലോ ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത്. സോ ഒരു ട്രമൻഡസ് അളവിൽ തന്നെ അത് ചോദിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഈ റിപ്പീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ ഗോ ത്രൂ ചെയ്യുമ്പം തന്നെ മാക്സിമം സ്കോർ നമുക്ക് ഈ ഒരു ടിയിലോട്ടേക്ക് എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. ഇനി നമ്മൾ എങ്ങനെ ഇതിനെ സ്ട്രാറ്റജിക് ആയിട്ട് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യാം എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് 2 തവണ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു 5 മിനിറ്റ്സ് ഔട്ട്ലൈനിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. പിന്നെ കാൽക്കുലേഷനും എഴുതാനൊക്കെ വേണ്ടിയിട്ട് ഒരു 10 to 12 minutes, അതുപോലെ 2 to 3 minutes കൊണ്ട് നമ്മൾ എൻറ്റയർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഒരു മിനി ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം, ഡിഫറെന്റ് ആയിട്ടുള്ള എക്കോണമിക് കോൺസെപ്റ്റ്, അതിന്റെ ഹൈപ്പോത്തസിസ് ടെസ്റ്റ്, അസംഷൻസിനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ ഇറർ പ്രൂഫിങ്. ഇനി പ്രോബബിലിറ്റി മെട്രിക്സ് ആണ്. ഏതൊക്കെ നമുക്ക് ഈ ഒരു ടീമിലോട്ടൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സ്. മെട്രിക്സും ഡിറ്റർമിനൻസും 80% ചാൻസ് ഉണ്ട്, ഹൈ കാറ്റഗറിയാണ്. കോൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷന് 80% ചാൻസ്, ഹൈ കാറ്റഗറിയാണ്. ഡിസ്ട്രിബ്യൂഷന് അതുപോലെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗും 80% high chances. Next system of linear equations, Taylor error, partials or total differentials, probability axioms and counting, sampling estimations, correlation and simple regression, functions and graphics, medium relevant ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. Limits, continuity, vector spaces, UG വാല്യൂസും UG വെക്ടേഴ്സും, derivatives, elasticities and comparative statistics, unconstrained optimization, first order ODE, linear separable, definite integrals, improper integrals, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻസ് മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. Set relations, second order ODEs, difference equations, low കാറ്റഗറിയിൽ പെടുന്ന ടോപ്പിക്സ് ആണിത്. സോ നമ്മൾ ഹൈ ടു മീഡിയം ടോപ്പിക്സ് ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ മെട്രിക്സും ഡിറ്റർമിനൻസും 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. കൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷൻ 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ 4 തവണ അപ്പിയർ ചെയ്തു. ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Next system of linear equations, Taylor errors, partial and total differentials, probability axioms and countings, sampling estimations, correlation sample regression 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. All remaining medium item each occur 2 times. നമ്മൾ നേരത്തെ പറഞ്ഞ ഡിഫറെന്റ് ആയിട്ടുള്ള മീഡിയം ടോപ്പിക്സുകളൊക്കെ രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സോ ഹൈ ചാൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ഒരു ഫോർമുലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്ലാഷ് കാർഡൊക്കെ ഉണ്ടാക്കി പഠിക്കണം. രണ്ട് തവണ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം ഒരു ടീച്ച് ബാക്ക് മെത്തേഡിലൂടെ. Medium category 40 to 69 chances ആണ്. അതിന് നമ്മൾ നന്നായിട്ട് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്ത് ഒരു വൺ പേജ് സമ്മറി വെച്ച് അതിന്റെ അസംഷൻസും സ്റ്റെപ്പും കൺക്ലൂഷനും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ലോ കാറ്റഗറി എന്ന് പറയുമ്പോഴും അതിന്റെ കോൺസെപ്റ്റും അതുപോലെ എക്സാമ്പിൾസ് ഒക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കേണ്ടത്, എസ്പെഷ്യലി ഡെഫിനിഷൻസ്. ഇനി പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. മാക്സിമം സ്കോർ 100 ആണ്. 3 അവേഴ്സിൻ്റെ ഉള്ളിലാണ് എഴുതി തീർക്കേണ്ടത്. ഇവിടെ നോട്ട് കൊടുത്തിട്ടുണ്ട്. Attempt question from both section as per instructions given. So instruction നന്നായിട്ട് വായിക്കണം. Show all essential steps and justify result with appropriate conditions. Non-programmable calculators may be used. Okay, നമുക്കപ്പം സയന്റിഫിക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പറ്റില്ല. Okay, section A, not attempt any two questions from the section. 14 ആണ് total score. Optimization with constraint. A part, maximize f of xy is equal to 2x square plus xy plus xy square subject to 2x plus y is equal to 12. Using the method of language multiplier, obtain x, y and the associated multiplier. 12 ആണ് score. Next, verify the second order efficiency condition at the optimum and interpret the multiplier as shadow value by estimation the change in the optimal value when the resource become 12. Okay, first order approximation ആണ്. 8 ആണ് ഒരു ആവറേജ് സ്കോർ, അല്ല 8 ആണ് ടോട്ടൽ സ്കോർ വരുന്നത്, totally 14. Next, linear algebra toolkit. Test whether the vectors v1 is equal to 1 2 1, v2 2 5 2, v3 3 7 3 are linearly independent. If yes, obtain the relation among them using an augmented matrix, triple eight. Examine the consistency of the system. X plus 2v minus z is equal to 4, first system, and second 2x plus 3v minus 2z is equal to 7. Third, C 3 x plus 5v minus 3z is equal to 11. If consistent, solve. Next, to find the UG values of A is equal to 3 1 1 3. 4 on score. Statistical inference. A sample of size n is equal to 25 from a normal population give x is equal to 53 and s is equal to 10. Okay. And the test is equal to test HO is equal to 15 against two valued alternatives at A is equal to 0.05. Report the test statistics, value and decision. 12 on score. B. Construct 95% confidence interval for and interpret its context. So M in the value കാണാം. Fourth, approximation of theorems ആണ്. A. Obtain the second order Taylor expansion of f of xy is equal to 1 plus x plus e raised to y about 0 0. Use approximate f of 0.10 minus 0.05 and comment on the error order.
B, verify the mean value theorem for g of x equal to x cube plus 3x on 0 2 and locate suitable. B part, attempt any 5 questions, 60 ആണ് total score. Probability practice. A, two cards are drawn without replacement from a standard deck. Find the probability that both aces. Okay. For x of 3, compute p of x less than or equal to 1 and e of 3x plus 2. Sixth, sampling and estimation. A, distinguish between unbiasedness and consistency of an estimator. Illustrate with a sample mean for data. B, a sample give x is equal to 120, s 24 and n is equal to 64. Construct a 95% confidence interval for the population mean and interpret the margin of error. Seventh, unconstrained optimization ആണ്. For v xy is equal to 4x square plus 2xy plus 3y square minus 12x minus 8y. Locate the stationary point. Compute the Hessian and classify the point. Okay, provide economic interpretation of curvature. Eighth, differential and difference equation ആണ്. Solve d of y by x is equal to 2y plus 2y is equal to e raised to x with a general solution. Solve a t plus 1 is equal to 0.8t plus 12. A naught is equal to 0. Find limit t to infinite at and interpret stability. Integral calculus ആണ്. A part, test the convergence of integral 1 to infinity 1 by x x square plus x square dx. If convergent, evaluate. B, briefly contrast definite and improper integral with one example. 10 vector geometry refresher ആണ്. Given x equal to 2 minus 1, 3 minus 2 and y is equal to 1, 2 minus 1 and 4. Compute x, the Euclidean distance of xy and the scalar product xy. State the Schwarz inequality that link these quantities. Short notes ആണ്. A part, critical region, one-tailed versus two-tailed test, standard error, PPP value method, type 1 versus type 2 errors. 12 ആണ് the total score. So നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ലേൺവൈസിന്റെ ആപ്പ് ത്രൂ ആൻസേഴ്സ് ആക്സസ് ചെയ്തിട്ട് നന്നായിട്ട് അതിലൂടെയും ഒന്ന് ഗോ ത്രൂ ചെയ്യുക. നന്നായിട്ട് ടൈം എടുത്തുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. Practice make everything better. So all the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwiseന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU-യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.